ഞാൻ പഠിക്കുന്നതിൻ്റെ ഭാഗമായി two thousand twenty four June മാസം ഫുൾ എനിക്ക് എക്സാംസ് ആയിരുന്നു. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടായിരുന്നു. പക്ഷേ ഒരു മാസം ഫുള്ളായിട്ട് എക്സാം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യുന്നുള്ള വലിയൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം ഹസ്ബൻഡിന് എന്തായാലും ലീവ് എടുത്തിട്ട് നോക്കാൻ നിൽക്കാൻ പറ്റില്ല. കാരണം എട്ട് ദിവസത്തോളം ഉണ്ട് ഗ്യാപ്പിട്ടാണ് ചില എക്സാംസൊക്കെ ഫുൾ ഡേ ഉണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജോലിയെ ബാധിക്കും. അങ്ങനെ കുറേ അന്വേഷിച്ചിട്ട് എൻ്റെ പരിചയത്തിലുള്ളൊരു ചേച്ചീനെ നിർത്താമെന്ന് കരുതി. ആ ചേച്ചി വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്, എയർപോർട്ടിൽ എന്തോ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ എക്സാം ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് വരുന്നത്. ചിലത് ഉച്ച വരെയാണ്, ചിലത് ഉച്ചയ്ക്ക് ശേഷമാണ്. പിന്നെ രണ്ട് എക്സാം എനിക്ക് ഫുൾ ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യം ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പം ചേച്ചി വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എക്സാമിന് രണ്ട് ദിവസം മുമ്പ് പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് അഞ്ച് മണിക്ക് പോകണം ഫുൾ ഡേ ഉള്ള ദിവസങ്ങളിലെന്ന് പറഞ്ഞു. ഞാൻ ഈ എക്സാമിൻ്റെ ലൊക്കേഷൻ പോയി നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അഞ്ച് മണിക്കൊന്നും എനിക്ക് വീട്ടിലെത്താൻ പറ്റില്ല ഫുൾ ഡേ ഉള്ള ദിവസങ്ങളിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ദൂരമുണ്ട്. മാത്രമല്ല ആലുവ അൽ അമീൻ കോളേജ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ് റൂട്ടല്ല. അതായത് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് പിന്നെ കുറേ ദൂരം നടക്കുകയോ ഓട്ടോയ്ക്ക് പോവുകയോ ഒക്കെ വേണം. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം എങ്ങനെ പോയാലും ആറര ആറേ മുക്കാലാകും. അപ്പോൾ ചേച്ചിക്ക് ജോലിക്ക് പോവുകയും വേണമല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. അതും ചേച്ചി പറഞ്ഞത് എക്സാമിൻ്റെ രണ്ട് ദിവസം മുമ്പാണെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യും കുഞ്ഞുങ്ങളെന്നുള്ള ടെൻഷനായി. പിന്നെ ഇങ്ങനെ പറഞ്ഞത് ശേഷം എനിക്ക് മൈൻഡിൽ വന്നൊരു കാര്യമായിരുന്നു, കുഞ്ഞുങ്ങൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ള ഹൈപ്പർ ആയിട്ടുള്ള കുറുമ്പന്മാരാണ്. അപ്പോൾ ഇവരെന്തെങ്കിലും കുറുമ്പൊക്കെ കാട്ടിയാൽ ക്ഷമ വേണം ഇവരെ നോക്കാനായിട്ട്. അപ്പോൾ ക്ഷമ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരെ തല്ലുവോ ചീത്ത പറയുകയൊക്കെ ചെയ്താൽ കുഞ്ഞുങ്ങൾ കരയോ, കുഞ്ഞുങ്ങൾക്ക് പറയാനും അറിയില്ലല്ലോ. മാത്രമല്ല ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ വിട്ട് നിൽക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് വല്ലാണ്ട് വന്നു. ജൂൺ സിക്സ്ത് ഓർ സെവൻത്ത് ആയിരുന്നു എൻ്റെ എക്സാം. അതാ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പം ഞാൻ ആ ഡേറ്റ് കൃത്യമായിട്ട് മറന്നുപോയി. പക്ഷേ വീഡിയോയുടെ മിഡിൽ ഭാഗത്ത് ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം മാത്രമുള്ള സമയത്താണ് ഇങ്ങനെയൊരു പ്രശ്നം സംഭവിക്കുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും, എക്സാമിന് രണ്ട് ദിവസമേ ഉള്ളൂ, കുഞ്ഞുങ്ങളെ നോക്കാൻ ഇനി ആരുമില്ല, എന്ത് ചെയ്യും? ശരിക്കും പറഞ്ഞാൽ ഈ ചെകുത്താനും കടലിനൊക്കെ നടുക്ക് പെട്ടൊരവസ്ഥ, ഒരു മാനസികാവസ്ഥ. അങ്ങനെ കുറേ ഡേ കെയറിൽ എൻക്വയറി ചെയ്തു. പിന്നെ ഡേ കെയർ അല്ലാതെ വേറൊരു ഓപ്ഷൻ എൻ്റെ മുമ്പിലില്ല. പിന്നെ അംഗനവാടിയിലെ ടൈമിംഗ് ഒന്നും സെറ്റാവില്ല. കാരണം ഒമ്പത് മണി മൂന്ന് മണി ആ ടൈമിംഗ് ഒന്നും എനിക്ക് സെറ്റാവില്ല. മോർണിംഗ് എക്സാമുള്ള സമയത്ത് നയൻ തേർട്ടിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ രാവിലെ ഇവിടുന്ന് പോകണം വീട്ടിൽ നിന്ന്. പല ഡേ കെയറിലും അന്വേഷിച്ചപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ, അതായത് ചില എക്സാം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആറ് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് എക്സാംസ് വരുന്നത്. അങ്ങനെയൊരു സാഹചര്യം ഇല്ല.
എട്ട് ദിവസത്തേക്കൊന്നും അഡ്മിഷൻ കൊടുക്കുന്നില്ല എന്നറിഞ്ഞു. പിന്നെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ.
ഒരു മാസത്തേക്ക് നോക്കാം, ഇങ്ങനെ ഇടയ്ക്കല്ല, ഒരു എടുക്കുകയാണെങ്കിൽ അഡ്മിഷൻ ഒരു മാസത്തേക്ക് എടുക്കണം എന്നുള്ളത്. ചില ഡേ കെയറിൽ അങ്ങനെ സിസ്റ്റമേ ഇല്ല, ഒരു വർഷത്തേക്ക് അങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ഒരു മാസത്തേക്കുള്ള ഡേ കെയറിൽ പറഞ്ഞതെല്ലാം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഫീസ് കൂടുതലാണ് പറഞ്ഞത്. അതും ട്വിൻസാണ്. അപ്പം ഞാനൊരു എക്സാം എഴുതണമെങ്കിൽ ഏകദേശം നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ട രീതിയിലോട്ട് വന്നു. അപ്പം അത് എനിക്ക് പോസിബിൾ ആവുന്നൊരു കാര്യമായിരുന്നില്ല. ഒരു മാസത്തേക്ക് ഓക്കെ പറഞ്ഞ ഡേ കെയറിലെല്ലാം സ്പെഷ്യൽ കെയറിങ് പോലെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് രൂപ എനിക്ക് എട്ട് ദിവസത്തെ എക്സാം എഴുതാൻ കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചതിന് കയ്യും കണക്കില്ല.
എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരുപാട് ടെൻഷനായി. പിന്നെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ ഏൽപ്പിക്കുക വെച്ചാൽ അവിടെ ഓൾറെഡി മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇവരെ അങ്ങനെ ആർക്കും മാനേജ് ചെയ്യാൻ അത്ര എളുപ്പമല്ല, ഈസി അല്ല. ഒന്നല്ലെങ്കിൽ വീട്ടിലൊരാൾ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഡേ കെയറിൽ തന്നെയാണ് അതർ ഓപ്ഷൻ ഉള്ളൂ. എക്സാം എഴുതാതിരിക്കുക എന്ന് പറഞ്ഞത് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം അത് പോസ്റ്റ്പോൺ ചെയ്യുമ്പോൾ പിന്നീട് എഴുതാമെന്ന് വയ്ക്കുമ്പം അടുത്ത വർഷത്തെ സബ്ജക്റ്റും കൂടെ കയറും. അപ്പം വൺ ഇയർ എട്ട് സബ്ജക്റ്റ് ആണെങ്കിൽ സെക്കൻഡ് ഇയർ എട്ട് സബ്ജക്റ്റ്, അങ്ങനെ പതിനാറ് സബ്ജക്റ്റ് ആകുമല്ലോ. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. മാത്രമല്ല ഞാൻ എക്സാം ഫീസും അടച്ചു കഴിഞ്ഞു. ഏകദേശം ഒരു ഫോർ തൗസൻഡ് റുപ്പീസോളം എക്സാം ഫീസും അടച്ചു. അപ്പോൾ അതും എനിക്ക് നഷ്ടമാകും. അപ്പോൾ എനിക്ക് എങ്ങനെയും എക്സാം എഴുതണമായിരുന്നു. അങ്ങനെ എന്തോ ദൈവഭാഗ്യത്താൽ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആൾ പറഞ്ഞിട്ട് ചക്കരപ്പറമ്പ് എന്നുള്ളൊരു സ്ഥലത്തൊരു ഡേ കെയർ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ എക്സാം രണ്ട് ദിവസം ഉള്ളപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ അപ്പോൾ അവിടെ പോയി അന്വേഷിച്ച് സിസ്റ്ററിനോട് എല്ലാ അവസ്ഥകളും സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ സിറ്റുവേഷൻസൊക്കെ പറഞ്ഞു. വലിയൊരു ഫീസാണെങ്കിൽ ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ഒരു എക്സാമിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞപ്പം അവർ സമ്മതിച്ചു. കൊണ്ടുവന്നോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതൊരു വലിയൊരു ഭാഗ്യമായി. ആകെ രണ്ട് ദിവസമേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, രണ്ട് ദിവസം, ഇപ്പം രണ്ട് ദിവസമല്ലേ ഉള്ളൂ എക്സാമിന്.
അപ്പോൾ എക്സാമിന് മുമ്പുള്ള രണ്ട് ദിവസം എന്തായാലും നിർബന്ധമായും കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. പാരൻറ്റ് കൂടെ ഇരിക്കണം എന്ന് പറഞ്ഞു. കാരണം പെട്ടെന്നൊരു ദിവസം കൊണ്ടുവന്നാക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കരയും. പിന്നെ ആ കരച്ചിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊന്ന് പാരൻറ്റിനെ വിളിച്ച് വിടും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ രണ്ട് ദിവസം എന്തായാലും നിർബന്ധമായിട്ട് വിടണം എന്ന് പറഞ്ഞു. അപ്പം രണ്ട് ദിവസം എന്ന് പറയുമ്പം പിന്നെ പിറ്റേ ദിവസം പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഡേ കെയറിൽ പോകാനായിട്ടുള്ള യാതൊരു സജ്ജീകരണങ്ങളുമില്ല. നമുക്കിപ്പോൾ സാധാരണ ഒരു കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിടുന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് കരുതേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു സാധനവും ഇല്ല. പിന്നെ അന്ന് വൈകുന്നേരം തുടങ്ങിയിട്ടുള്ള ഓട്ടമാണ്. പുള്ളിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന് ഇതൊക്കെ അന്വേഷിക്കാൻ നടന്നപ്പോൾ പുള്ളിക്കാണെങ്കിൽ ഓഫീസിൽ നിന്ന് ഭയങ്കര പ്രഷർ, കോൾ വന്നുകൊണ്ടേയിരിക്കുക. പുള്ളിയുടെ ജോലി അങ്ങനത്തെ ഒരു ജോലിയാണ്, അത്രയും ടെൻഷനുള്ളൊരു ജോലിയാണ്. പിന്നെ പുള്ളി തിരിച്ച് ഓഫീസിൽ പോയി. അപ്പം ഞാൻ പറഞ്ഞു എട്ട് മണിക്കുള്ളിൽ ഇറങ്ങണം, നമുക്ക് ഏതെങ്കിലും കടകളിൽ പോയിട്ട് അത്യാവശ്യർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തായാലും കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരു സ്ഥലം ആയി എന്നുള്ളപ്പോൾ തന്നെ വലിയൊരു സമാധാനമായി, വലിയൊരു ദൈവഭാഗ്യമായി. അത് കുറേ ടെൻഷൻ ഒഴിഞ്ഞു. പിന്നെ അടുത്ത ടെൻഷൻ ഇവരെ വിടാനുള്ള കാര്യങ്ങൾ ഒരു ദിവസം രാത്രിക്കുള്ളിൽ സെറ്റ് ചെയ്യണം.
പിന്നത്തെ വലിയ ടാസ്ക് അതായിരുന്നു. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിട്ടത്, ഡേ കെയറിൽ വിട്ടിട്ടുള്ള ആ രണ്ട് ദിവസത്തെ അവസ്ഥകൾ, അതൊക്കെയാണ് ഇനി വീഡിയോയിൽ കാണാൻ പോകുന്നത്.
കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിടാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഏകദേശം പതിനൊന്നര മണിയോളമായി. ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയുമില്ല.
കടയായ കടകളൊക്കെ അലഞ്ഞു, ഒന്നും കിട്ടിയില്ല. ആകെ കിട്ടിയത് ബാഗ്, പിന്നെ വേറെ എന്താ അധികം മേടിച്ചതാ, ബാഗും അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ഇപ്പം നാളെ ഇനിയിപ്പോൾ ഇവർ സ്കൂളിൽ വിടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇമ്പോ അർജൻറ്റായിട്ട് വേണം. പെട്ടെന്ന് ആയതുകൊണ്ട് ഇപ്പം എന്താ ചെയ്യുന്ന ഒരു പിടിപാടുമില്ല. പതിനൊന്ന് മണിയായി, പാവങ്ങൾ അവശരായിരിക്കുകയാണ്. കുഞ്ഞ് ഉറങ്ങി, ഭക്ഷണം കൊടുത്തിട്ടില്ല. സ്കൂളിൽ പോയി ട്യൂഷൻ പോയി വന്ന് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ആദ്യം ട്യൂഷൻ എത്ര മണിക്കാണ് പോയേ? ആറരയ്ക്ക് പോയി വന്നു. അപ്പം ഇറങ്ങിയതാണ്. വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറേ കടകൾ കയറി ഇറങ്ങി, അതൊന്നും വീടെടുക്കാൻ പറ്റും. ഇവരാണെങ്കിൽ കുഞ്ഞുങ്ങളാണെങ്കിൽ വഴക്കാണ്, ഒന്നും പറയണ്ടത്. ചോട്ട് തളർന്നുറങ്ങുകയാണ്. എന്താ ചെയ്യേണ്ടെന്നൊരു ഐഡിയ ഇല്ല. ഓ എന്നെ ഇടിക്കില്ലേ പൊന്നോ. എന്ത്
ഇന്ന് സ്കിന്ന് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്, അതും പറ്റില്ല.
വണ്ടിയിൽ ഇതിട്ടിട്ടുണ്ട് ഭയങ്കര വെളിച്ചം. എന്റെ പൊന്നോ. ആ എല്ലാം നമുക്ക് ശരിയാക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യങ്ങൾ ട്വിസ്റ്റ് ആകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇവരാദ്യം അംഗനവാടിയാണ് പ്രതീക്ഷിച്ചത്. അംഗനവാടിയിൽ വിടാൻ വിചാരിച്ചപ്പോൾ ടൈമിങ് സെറ്റ് ആവില്ല. അംഗനവാടിയിൽ മൂന്ന് മൂന്ന് മണി വരെയേ ഉള്ളൂ. അപ്പോൾ അത് പറ്റില്ല. കാരണം എനിക്ക് എക്സാം വരുന്നത് പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രശ്നമാവും. കാരണം കുഞ്ഞുങ്ങളെ വിളിക്കാനൊന്നും ആരുമില്ല. അപ്പം നമ്മൾ അലച്ചിലോട് അലച്ചിലാണല്ലേ. ബാഗും സാധനങ്ങളും അത്രല്ലേ ആയിട്ടുള്ളൂ.
ഒരു കാര്യം വെറുതെ അലച്ചിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ? കടകളൊക്കെ അടച്ചു. തുറന്ന കടകളിലൊക്കെ ഞങ്ങൾ കയറി അന്വേഷിച്ചു. അവസ്ഥകൾ എന്ത് പറയാൻ, ഒരു കാര്യം ചെയ്യാൻ പ്രതീക്ഷിക്കാതെ വരുന്ന റിസ്കുകളും എഫേർട്ടുകളൊക്കെയാണ്. പക്ഷെ എന്ത് വന്നാലും അതിനെ തരണം ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പം നാളെ കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ബോക്സും അതേപോലെ ടവലും ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. പിന്നെ വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടില്ല. പിന്നെ അത് ഫീഡിങ് ബോട്ടിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ നമുക്ക് ട്രെൻഡ്സിൽ ട്രെൻഡ്സിൽ പോകാൻ പറ്റുമോ? ഞങ്ങൾ എന്നിട്ട് രണ്ട് ടീഷർട്ട് കുഞ്ഞുങ്ങൾക്ക് എടുക്കാനായിട്ട് ഇല്ലേ, എവിടെയാ പോയത്? ആ അപ്പം അങ്ങനത്തെ അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും നാളെ എന്താവും. അതാ വീണ്ടും ഫ്ലാഷ് ഓണായി.
ആ സാരമില്ല.
ക്ലിയർ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. ഈ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഇവിടെ കിടന്ന് ഇനി അടി ഉണ്ടാക്കണോ? ഏയ് അല്ലു വെച്ചു. നാളെ സ്കൂൾ, നാളെ ഡേ കെയറിൽ പോകണം. നിങ്ങൾ സ്കൂളിൽ പോകണം. വലിയ വിചാരമുണ്ടോ? അതേ രസം. ബാഗ് എടുത്തത്, ബാഗൊന്നും വേണ്ട. മാം ബാഗ് എടുത്ത് വെച്ച് കുഞ്ഞൊക്കെ പോകുന്ന കാണുന്നില്ലേ? ബാഗ് എടുത്തപ്പോ ഇഷ്ടത്തോടെ ബാഗ് ഇട്ടു, ബാഗ് വേണ്ടാന്ന്.
ബാഗും വേണ്ട, ചോറ്റുപാത്രം വേണ്ട, ഒന്നും വേണ്ട.
അവർക്ക് എന്ത് ബാഗ്, എന്ത് ചോദ്യം പാത്രം, എന്ത് സ്കൂള്, എന്ത് എന്ത്
വേറെ അടിക്കണ വേദനയ്ക്കും.
അടിച്ചു പൊളിക്കല്ലേ. അയ്യോ
പോണ്ടേ, നമുക്ക് സ്കൂളിൽ പോണ്ടേ? പോണ്ടേ?
ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വീടെത്തി. പിന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയില്ല. അവർക്ക് ചെറുതായിട്ട് കോൾഡിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അല്ലേലും ഇവരധികം രാത്രി ഉറങ്ങാത്ത കുഞ്ഞുങ്ങളാണ്. രാത്രി മോസ്റ്റ്ലി ഇവർ ഉറങ്ങില്ല. പിന്നെ ഞാനും ആ സമയത്ത് ഇവരോട് ഇങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളോട് ഉറക്കമൊഴിച്ച് എന്തായാലും ഇരിക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ അസൈൻമെൻറ്റുകൾ എഴുതി കംപ്ലീറ്റ് ചെയ്തത്. എട്ട് സബ്ജക്റ്റിൻ്റെ ഏകദേശം എണ്ണൂറ് പേപ്പറോളം ഞാൻ അസൈൻമെൻറ്റ് എഴുതിയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അസൈൻമെൻറ്റ് എഴുതുന്നതും സബ്മിറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉറങ്ങാത്തതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരം ഈ ഒരു രീതിയിലായിരുന്നു. കാരണം ഇവർ ഉറങ്ങാത്ത സമയങ്ങളിൽ ഞാൻ എൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെ എക്സാമിന് തിയറിക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് പഠിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിരുന്നില്ല.
ആ പോട്ടെ, സാരില്ലേ, പോട്ടെ, വീഴും. ഉറങ്ങി. സമയം പുലർച്ചെ മൂന്നേ മുക്കാൽ. എന്തിനാ കരയണ? അല്ലു പോയാണല്ലോ. അല്ലു, അല്ലുമാ, അല്ലു പോയാണല്ലോ. ബാ, പോവാം, ബാ ബാ ബാ, അമ്മ എടുക്കാം, ബാ. എന്തിനാ വാശി? ഉറങ്ങാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഉറങ്ങാൻ, നമ്മൾ പോവാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ? നല്ല ഗുഡ് ബോയ് ആണല്ലോ. മോനെന്തിനാ കരയണേ? മോനെന്തിനാ കരയണേ? ബാ, മമ്മി എടുക്കാം, ബാ ബാ. ഓ അല്ലു, ഇത് മമ്മി എടുക്ക, പൊന്ന് കരയണ്ട, ബാ ബാ, എടുക്കാം, ബാ. ബാ. ടൗല് കുത്തണ്ടേ? ഷൂ ഇല്ലേ വണ്ടിക്കകത്ത്?
ആ, എന്നാ പുറത്ത്.
ഏ വീഡിയോ ജെർക്കാണ് എനിക്ക് ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കാനേ. പോർട്രേറ്റ് മോഡ് എടുത്തെടുത്തെടുത്തെടുത്ത്. അതെന്താ ഞാനിപ്പോൾ ഇങ്ങനെ പോർട്രേറ്റ് എടുക്കുന്നേ?
ആ
യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റത്തിൽ കാണുമ്പോൾ അല്ല കമ്പ്യൂട്ടർ ടി വിയിൽ കാണുമ്പോഴേ ഇങ്ങനെ പോർട്രേറ്റ് മോഡ് എടുക്കുമ്പോൾ ഭയങ്കര ഇതായിട്ട് കാണാം.
ആ
അപ്പോൾ അതൊരു സുഖമില്ല. കുഞ്ഞു വീഡിയോസ് കാണുന്നുണ്ട് നമ്മൾ ഇടയ്ക്ക് എടുത്തിട്ട് ബ്ലോഗ് കാണുന്നുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ടി വി ഫുള്ളായിട്ട് കാണുമ്പോൾ അത് നല്ല രസമുണ്ട്. ഫേസ്ബുക്കിൽ പക്ഷേ ഇതിനും ഇതിനും നല്ലത് മറ്റേ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതാണ്. നമ്മൾ ഇത്രയും നാൾ ഫേസ്ബുക്കല്ലേ ഫോക്കസ് ചെയ്തിരുന്നത്. നല്ല കരച്ചിലാണ് എൻ്റെ പൊന്ന്. ഇത്ര നേരത്തെ ഒരംഗം പറഞ്ഞ ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ.
പിന്നെ പെട്ടെന്നുള്ള ഇന്ന് ബാക്കി പോയിട്ട് ഫീഡിങ് ബോട്ടിൽ സാധനമൊക്കെ വാങ്ങി രാവിലെ പുള്ളി പോയി. പിന്നെ ടവല് കുറച്ച് സാധനങ്ങൾ ഇനിയും വാങ്ങിയിട്ടില്ല. എന്നാൽ എന്തൊക്കെയാണ് ചെയ്ത്. പക്ഷെ ബാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായി. അപ്പം അതെന്താണെന്നറിയോ, അവർക്ക് എടുക്കാനും പിടിക്കാനും മാറ്റാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവർ ഇവരുടെ മുഷിഞ്ഞ ഡ്രസ്സ്, അപ്പോൾ ഡ്രസ്സ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി അവർക്ക് വേറെ കവറിലിടണ്ടേ അത്. അപ്പോൾ അത് ഞാൻ വിചാരിക്കണ ഒരു ലഞ്ച് കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഇവരുടെ വെള്ളവും ഫീഡിങ് ബോട്ടിലും പാൽ പൗഡറും ഫ്ലാസ്ക് വെച്ച് കഴിഞ്ഞാൽ ആ ബാഗ് ഡ്രസ്സ് വെക്കാനൊക്കെ ഇവർക്ക് എടുക്കാൻ പറ്റും. മനസ്സിലായോ?
ആ, ശരി.
ആ, അപ്പം അത് വാങ്ങണം. അത് ചെറിയ ബാഗ്, അത്രയും ചെറിയ, നമുക്കറിയില്ലല്ലോ ടിൻസിന് ഇത്ര വിട്ടിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. ടിൻസിന് സാധനങ്ങൾ കയറിയപ്പോൾ അത്രയും സാധനങ്ങൾ വേണം. നമ്മളൊരു ഡേ കെയർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുഞ്ഞുങ്ങൾ വിടുകയാണെങ്കിൽ അത്രയും സാധനങ്ങൾ വേണം. കാരണം ഇവർ ഫീഡ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാത്ത കുഞ്ഞുങ്ങളാണ്. ഫീഡിങ് ബോട്ടിലുണ്ട്, വാട്ടർ ബോട്ടിൽ വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഒരു ചേച്ചി ഹെൽപ്പിന് നമ്മൾ നമുക്ക് വരും എക്സാമിൻ്റെ ദിവസങ്ങളിൽ വരാമെന്നൊക്കെ അത്രയും ഷുവർട്ടി പറഞ്ഞു. രണ്ട് ദിവസം മുമ്പ്, അതായത് എനിക്ക് ഏഴാം തീയതിയാണ് എക്സാം, നാളെ മറ്റന്നാൾ അല്ലേ, മറ്റ മറ്റന്നാളാണ് എക്സാം. നാളെ ഒരു ദിവസം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് വേണ്ടേ, റെസ്റ്റോ അല്ലെങ്കിൽ ബുക്ക് ഞാൻ തുറന്നില്ല. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം. ഞാനപ്പോൾ ആ ബുക്ക് എടുത്തിട്ടുണ്ട്, മഴയാണ്. അപ്പോൾ പെട്ടെന്ന് ഇന്നലെയാണ് സ്കൂൾ, എന്തോ ദൈവഭാഗ്യം കൊണ്ട് സ്കൂൾ റെഡിയായതും അവർ എക്സാമിൻ്റെ ദിവസങ്ങൾ മാത്രം വിട്ടാൽ മതി, വലിയ ഫീസോ വലിയ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സ്കൂൾ റെഡിയായതും സാധനങ്ങൾ വാങ്ങിയതും എല്ലാം അതേപോലെ എന്താ പറയുക, ഒരു പ്രീ പ്ലാൻഡ് പരിപാടി അങ്ങേയറ്റം വലഞ്ഞു. ഇപ്പം നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നേരത്തെ അത് ചെയ്യാൻ പറ്റുമായിരുന്നു. നേരത്തെ ചെയ്യാൻ പറ്റും. ഒരു എട്ടിൻ്റെ പണി എന്നൊന്നും പറയാൻ പറ്റില്ല, പതിനാറിൻ്റെ ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് കിട്ടുന്ന പണികളൊക്കെ വലിയ വലിയ പണികളാണ്. പക്ഷെ എങ്ങനെയായാലും ഞാനത് ഓവർകം ചെയ്യും. ഇപ്പം രാ ഇന്നലെ ഞാൻ ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. പിന്നെ കാലത്ത് ഇവർ കുഞ്ഞുങ്ങൾ ഭയങ്കര വാശിയും കരച്ചിലുമായിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല. ആദ്യം മൂത്താളെ സ്കൂളിൽ വിടണമായിരുന്നു, കുഞ്ഞിനെ സ്കൂളിൽ വിടണമായിരുന്നു. കുഞ്ഞുങ്ങൾ കരയുന്നതിന് ഫുഡൊന്നും വെക്കാൻ പറ്റില്ല. അപ്പം സ്വാഭാവികമായിട്ട് പിന്നെ എന്താ വെച്ചാൽ ഇഡ്ഡലി പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നത്, വേറെ ഓപ്ഷൻ ഇല്ല നമ്മുടെ മുമ്പിൽ. ഇഡ്ഡലി പുറത്തുനിന്ന് വാങ്ങി ആദ്യം പോയി. ആദ്യം അപ്പം മഴ, നമ്മൾ കുട നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പുള്ളിയുടെ ജോലിയും അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ആകെ കിട്ടുന്ന കുറച്ച് സമയങ്ങൾ ഇതൊക്കെ ചെയ്യാനുള്ളൂ. അപ്പോൾ കുട വാങ്ങിയിട്ടില്ല. പിന്നെ ആദ്യനെ കൊണ്ട് ആൾ ഡ്രോപ്പ് ചെയ്തു. കുഞ്ഞിനെ പിന്നെ സ്കൂൾ വാൻ വന്ന് പോയി. ഇനിയിപ്പോൾ ഇവരെ ഞങ്ങൾ റെഡി, എന്നെ അവിടെ വിട്ടിട്ട് പുള്ളി ഓഫീസിൽ പോകും. നല്ല സമയം ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പ്രഷർ ഓഫീസിൽ നിന്ന് എന്തായാലും ആ പുള്ളിക്ക് ഇല്ലാതിരിക്കില്ല. പക്ഷെ നമ്മളൊരു മനുഷ്യന്മാർ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമമാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഉച്ച ആവണം ഞങ്ങളെ വിളിക്കാൻ വരണം. ഉച്ച വരെ അവിടെ ഇരുന്നിട്ട് വീട്ടിൽ വന്നിട്ട് വീട് മൊത്തം എന്തോരം പണി ചെയ്ത് കുടിക്കാൻ തിളപ്പി വെള്ളം പോലും. കാരണം ഇന്നലെ ഒന്നും വീട്ടിലിരിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ രാത്രി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് ചെയ്ത് ഇത് ചെയ്ത് കൂടുതൽ കുളിക്കാൻ വെള്ളം തിളപ്പിക്കണം, വീട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. എക്സാം ആണെങ്കിൽ അതിനൊന്നും ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. വൈകുന്നേരം എനിക്ക് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിട്ട് വരും, അപ്പോഴത്തേനും രണ്ടുപേരും ട്യൂഷന് വിടണം. ഒരു എനിക്കറിയില്ല, ഞാൻ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ നൂറിരട്ടി ഇരട്ടി ഇരട്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്യണം, എൻ്റെ ലൈഫാണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റീസാണ്, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. എനിക്കത് എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഭംഗിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഒരു എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമത്തിൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാനിപ്പോൾ പഠിക്കുന്ന, എനിക്ക് ഏഴാം തീയതി ഞാനെടുത്ത മൂന്ന് വർഷത്തെ കോഴ്സിൻ്റെ എക്സാമാണ്, ഞായറാഴ്ച ഞാനെടുത്ത വൺ ഇയർ ഡിപ്ലോമയുടെ എക്സാമാണ്. അപ്പം ഇത് ഈ അവസ്ഥയിൽ നിന്നുമായിട്ട് ഇതെല്ലാം ചെയ്യാനായിട്ട് എൻ്റെ അവസ്ഥകളിപ്പം എക്സാം സെൻറ്ററുള്ളവരോടോ മറ്റാരോട് പറഞ്ഞാലും ആർക്കും അത് ബോധ്യപ്പെടില്ല. പക്ഷെ എനിക്ക് ചെയ്യണം, എനിക്കിത് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ ചെയ്യും. ആ ഇവിടെയും തോന്നി.
നേരെ ഔഷധ കേന്ദ്രത്തിലാണ്.
കരച്ചിലൊക്കെ കഴിഞ്ഞോ? ഏ അവിടെ പോയിട്ട് കരയോ നീ? ഓ പ്രവേശനോത്സവാ. അപ്പം നമ്മളിന്ന് കറക്റ്റ് സമയത്താണല്ലോ വന്നത്. ഓ നിറയെ വണ്ടിയും കാറൊക്കെ ഉണ്ടല്ലേ. ഓ ഇവിടെ വന്നപ്പോൾ സന്തോഷമായി. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ഇവിടുന്ന് പോകുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഇവിടെ ആക്കാൻ വരുന്നത്. എന്താ ഒരുപാട് പാരൻസ് ഒക്കെ ഉണ്ടല്ലോ, കേറ്റു അങ്ങോട്ട്. ഓ welcome എന്നൊക്കെ പറഞ്ഞാൽ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരെ ചെരുപ്പിടിക്കണോ?
ചൂട് ചൂട് ഇപ്പൊ നിങ്ങളോണ്ട് വന്നാ നീ നിന്നെടുക്കും.
എല്ലാവരും പോയി കുഞ്ഞുങ്ങളെയൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഇവിടെ ശാന്തമായി. അനക്കമൊന്നും കേൾക്കുന്നില്ല. അവിടെ കരയുന്നുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ആ ഗേറ്റിന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആക്ച്വലി ഇവിടെ ഡേ കെയർ മാത്രമല്ല, മാങ്ങയോ എന്തോ വീണിരിക്കുന്നു. തേങ്ങ വീണ സൗണ്ടാ തോന്നുന്നു അവിടുന്ന്. ടേന്നൊരൊച്ച കേട്ടു. ഓക്കെ, അപ്പോൾ അത് മാങ്ങയോ തേങ്ങയോ, മാവൊക്കെ ഉണ്ട്, തേങ്ങയാ തോന്നുന്നു, തേങ്ങ വീണ സൗണ്ടാ തോന്നുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് അവിടം വരെ പോയി നോക്കാം. ഞാൻ ഇത്രയും നേരം ബുക്ക് തുറന്നിട്ടില്ല, ഇപ്പോൾ കുറച്ച് നേരം വായിക്കണം. കുറച്ച് നേരം കുഞ്ഞുങ്ങളൊക്കെ കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞുങ്ങളെ അപ്പോൾ ഡേ കെയറിൽ വിട്ടു. ഞാനിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്, ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ബുക്സ് എടുത്തിട്ടുണ്ട്, വായിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്നും എക്സാമിനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എന്ത് പോയിട്ട് എഴുതും എന്നുള്ള ടെൻഷനുണ്ട്. അറിയില്ല, എന്തായാലും എക്സാം അറ്റൻഡ് ചെയ്യാം. ഭാഗ്യത്തിന് ജയിച്ചാലോ, ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുമ്പം ചിലപ്പോൾ ദൈവത്തിനൊരു കാരുണ്യം തോന്നിയിട്ട് എക്സാം അറ്റൻഡ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ജയിച്ചാലോ. ഇപ്പോൾ ഇവിടെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അവർ കരയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. ഞാൻ ഇടയിലൊന്ന് പോയി നോക്കിയപ്പം എന്നെ കണ്ടു. എന്നെ കണ്ടപ്പോൾ വേഗം പുറത്തോട്ട് ഇറങ്ങിയിട്ട് എന്നെ മൈൻഡൊന്നും ചെയ്തില്ല. അവിടെ ഒരു ഊഞ്ഞാലുണ്ട് ആ ഇതിൽ, അവിടെ പോയിരുന്നിട്ട് അതിലാടുകയാണ്. ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടി, കാരണം എൻ്റെ പുറകെ ഓടി വന്നാൽ പണിയാവും. അപ്പം ഞാനിവിടെ ഇരിക്കുക, അവിടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കരയുന്നുണ്ട്.
ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, കുറേ കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്. പക്ഷെ ഇവരങ്ങനെ കരഞ്ഞ് അലമ്പുണ്ടാക്കുന്ന പ്രശ്നമൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ ആയിരിക്കുമോ എന്നറിയില്ല. ഇപ്പം ഇന്ന് ട്രയലാണ്, നാളെയാണ് റിയലായിട്ട് കൊണ്ടുവിടുന്നത്. അല്ല നാളെയല്ല മറ്റന്നാൾ, ഏഴാം തീയതിയാണ് ഞാൻ എക്സാമിന് പോകുന്നത്. അപ്പോൾ ഏഴാം തീയതിയാണ് കൊണ്ടുവിടുന്നത്. പക്ഷേ ഏഴാം തീയതി വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ സാഹചര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എക്സാമിന് പോണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. എന്തായാലും എനിക്ക് പറ്റുന്നത്ര ഞാൻ കവർ ചെയ്യും. ഞാനപ്പോൾ ഇനി ഈ വീഡിയോ എപ്പോൾ എഡിറ്റ് ചെയ്ത് ഇടും എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ജൂൺ ഫിഫ്ത്ത് അല്ലേ, സിക്സ്ത് സെവൻത്ത് സെവൻത്തിനാണല്ലോ എക്സാം. അപ്പോൾ ഇന്ന് ഫിഫ്ത്ത് ഡേറ്റ് പോലും അറിയില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, ഫിഫ്ത്തിന് എടുക്കുന്ന വീഡിയോ ആണ്. അതായത് June fifth two thousand twenty ഫോറിലെടുത്ത video ആണിത്. മാക്സിമം ഞാനിത് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യും. എന്തായാലും ജൂലൈയിൽ എൻ്റെ എക്സാം കഴിയും.
വെൽ, വളരെ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ടു. ഒരു വർഷം കഴിഞ്ഞു എന്ന് മാത്രം കുറച്ച് സമയം കൂടിപ്പോയി. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഇനി അടുത്ത ഡേ കെയറിൻ്റെ സമയമായി.
ജൂലൈയിൽ എൻ്റെ എക്സാം കഴിയും. കുറച്ച് ഉറക്കെ പറയണം തോന്നുന്നു, വണ്ടിയുടെയൊക്കെ സൗണ്ട്. ഓക്കെ, ജൂലൈയിൽ എൻ്റെ എക്സാം കഴിയും. അപ്പോൾ അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ബ്ലോഗിങ്ങിലോട്ട് ടേൺ ആവണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
പിന്നെ ഞാൻ വിചാരിക്കലൊക്കെ വിചാരിച്ചു, പക്ഷേ ഈ പറയണ പോലെ വലിയ രീതിയിൽ ബ്ലോഗിങ്ങിലേക്കൊന്നും എനിക്ക് ടേൺ ആകാനൊന്നും പറ്റിയില്ല. കാരണം ഒരു വർഷം അത്രയും തിരക്കുകളുണ്ടായിരുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ എനിക്ക് കാര്യമായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തൊക്കെയോ അല്ലറ ചില്ലറ ഷോർട്സും വീഡിയോസൊക്കെ ചെയ്തു, അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ.
എൻ്റെ പ്രഗ്നൻസിയിലെടുത്ത, അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത പോസ്റ്റ്പാർട്ടം വർക്കൗട്ട് വീഡിയോസ് വരെ ഞാൻ ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ബുക്ക് വീഴാൻ പോയി. അപ്പം ഞാൻ അതൊക്കെ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു സമയം വേണമെന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ജൂലൈ മുതൽ വീഡിയോസൊക്കെ മാക്സിമം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. ഇനി ആക്റ്റീവ് ആകണം എന്നുള്ളതാണ് എനിക്ക്. എഫ് ബി ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പം കൂടുതലും വീഡിയോസൊക്കെ ആക്റ്റീവായിട്ട് ഞാൻ വരും.
തീരുമാനങ്ങളെല്ലാം വളരെയധികം ഫ്ലോപ്പായി പോയി. പ്രഗ്നൻസിയുടെ വീഡിയോ ഇപ്പോഴും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇവർക്കൊരു പത്ത് വയസ്സാകുമ്പോഴേക്കെങ്കിലും ഈ പ്രഗ്നൻസിയുടെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമോ പറ്റുമോ ആവോ.
വീഡിയോസ് ബ്ലോഗിങ് എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. പിന്നെ ജോലിയുടെ കാര്യങ്ങൾ അത് മറ്റെന്താ ഞാൻ നെക്സ്റ്റ് പ്ലാൻ എന്താ അതൊക്കെ ഞാൻ പിന്നീട് അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് പറയാം. എല്ലാം കൂടി ഇതിൽ വന്നാൽ ഭയങ്കര ലോങ് ആയി പോകുന്നത്. കുറേ നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം എനിക്ക് നടുവേനൊക്കെ വരുന്ന പോലെ ഒരു തോന്നൽ, ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഇവിടെ ചാരി കാലൊക്കെ നീട്ടി, കാലിൽ കാണുന്ന കാലൊക്കെ നീട്ടി വെള്ളം ബോട്ടിലെടുത്ത് വെച്ച് ബുക്കും എടുത്ത് വെച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ വായിക്കുന്നു കാര്യങ്ങളൊന്നുമില്ല, പഠിക്കുന്നു അങ്ങനെയൊന്നുമില്ല. അതാണ് നാല് കുട്ടികൾ, നാല് കുട്ടികളും വിദ്യാർത്ഥികൾ, അമ്മയും വിദ്യാർത്ഥിയായുള്ള കുഴപ്പം ഇങ്ങനെയൊക്കെയാണ്. ഈ ഈച്ച ക്യാമറ കൂടെ പറക്കും. അതായത് ഒരു അമ്മ അമ്മ ഒരു വിദ്യാർത്ഥിയാണ്. ഓക്കെ, അപ്പം അമ്മയുടെ നാല് മക്കളും ഒരു വീട്ടിൽ ഭർത്താവ് ഒഴിച്ച് ബാക്കി എല്ലാവരും വിദ്യാർത്ഥികളായാലും ഇങ്ങനെ ഇരിക്കും. ഇതാണ് അവസ്ഥ. പക്ഷെ ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ളതാണ്. ഇതൊരു മോട്ടിവേഷൻ ആകെ ആർക്കെങ്കിലും പ്രയോജനപ്പെടാൻ പെടട്ടെ. സ്ട്രഗിൾ ചെയ്യുക, ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഞാനിവിടെ ഇരിക്കുന്നു. ഇവിടെ ആണെങ്കിൽ പറമ്പും മഴ ഇതൊക്കെ ഈച്ചയും കൊതുകും അങ്ങനെയൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു വീട്ടിൽ പോയിരിക്കുക, വീട്ടിൽ കൊണ്ടുവിടാം, എന്നിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് വിളിച്ചാൽ മതി. പക്ഷെ പുള്ളിക്ക് ഓഫീസിൽ നല്ല പ്രഷറുണ്ട്, നല്ല ടെൻഷനുണ്ട്. പുള്ളിക്ക് പെട്ടെന്ന് പോകണം. അപ്പോൾ ഇനി എന്നെ ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുവിട്ട് പിന്നെ ഓഫീസിൽ പോകുമ്പോൾ ലേറ്റാവും. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. ആക്ച്വലി ഇവിടെ പാരൻസിന് വെയിറ്റിങ്ങിന് ഒരു സ്ഥലം അത്ര നല്ല രീതിയിലില്ല. ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ അറിയാം. അങ്ങനെ പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം എക്സാമിൻ്റെ ദിവസങ്ങൾ മാത്രമേ ഞാൻ കുഞ്ഞുങ്ങളെ വിടുന്നുള്ളൂ. അല്ലെങ്കിൽ ഇടയിലും പേടിച്ചിട്ടുണ്ടാവും. എന്റെ പൊന്ന് കയ്യണേ കഞ്ഞു, എന്തിനു കയ്യണേ, എന്തിനു അച്ചു കയ്യണേ, ആ എന്റെ പൊന്നെന്തിനു കരയണേ? ഇവിടെ നോക്ക് പൊന്ന്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മൊബൈൽ നോക്ക്. കരയാണ്, ഭയങ്കര കരച്ചിലാണോ? ഒരാൾ കരഞ്ഞരഞ്ഞ് ഉറങ്ങിന്ന് തോന്നുന്നു. ഇങ്ങനെ എക്സാമിന് ഞാൻ പോകുമ്പോ കരഞ്ഞ എന്ത് ചെയ്യും? ഞാൻ എങ്ങനെ പോകും? ഏ ഞാൻ എങ്ങനെ പോവാ? എനിക്ക് ടെൻഷനാവുന്നു. എന്നെ ടെൻഷനാക്കല്ലേ, എന്നെ ടെൻഷനാക്കല്ലേ പൊന്നെ, ടെൻഷനാക്കല്ലേ. ബാ, നമുക്ക് അവിടെ എവിടെ പോയിരിക്കാം. അല്ലു അവിടെ ഉറങ്ങട്ടെ, അല്ലു അവിടെ ഉറങ്ങട്ടെ. പപ്പേനെ പപ്പ എന്തായാലും ഉച്ചയ്ക്ക് വരും. പപ്പേനെ വിളിച്ചാൽ പപ്പേനെ ഓഫീസിലെ ആൾക്കാർ ചീത്ത പറയും. പപ്പേനെ വിളിച്ച് നമുക്ക് കാര്യം പറയാം. പപ്പ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം. ഫസ്റ്റ് ഡേ ആയിരുന്നു, അധികം പേടിപ്പിക്കണ്ട പറഞ്ഞു. ഇപ്പൊ ഓടണു, സാമർത്ഥ്യം നോക്കി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഓടുകയാണ്. ഓ എൻ്റെ കാല് കരച്ചിലൊക്കെ പോയ അവൻ്റെ.
വീഡിയോ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം കുഞ്ഞ് കരഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ സിസ്റ്റർ വിളിച്ചു. അപ്പം ഞാൻ ആ ടെൻഷനിൽ ഓടി വരികയായിരുന്നു. രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാൾ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിയെന്ന് പറഞ്ഞു. കാരണം ഉറക്കം ശരിയായിട്ടില്ലല്ലോ. ഇവരുടെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഇവർ പകൽ മൊത്തം ബോധം കെട്ടെന്ന് ഉറങ്ങും. രാത്രി നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ല, അതുപോലെ ഭയങ്കര ആക്റ്റീവാണ്. ഞാൻ ഫുൾ ടൈം ഇവരോട് ഉറക്കമൊഴിച്ചിരിക്കും. എന്നിട്ട് പകൽ ഞാൻ ഇവരോട് ഉറങ്ങും. അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അതിൽ നിന്നൊരു മാറ്റം വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരാൾ ഉറങ്ങി, ഒരാൾ രക്ഷയില്ല, ഭയങ്കര വാശിയാണ്. അപ്പോൾ ഇവന് കുറച്ച് പാലെടുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പുറത്ത് പാല് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അകത്തോട്ട് അവർ കയറ്റില്ല പാരൻസിനെ. അപ്പം ഞാൻ ജനൽ വഴി സാധനങ്ങൾ വാങ്ങിയിട്ട് പാലെടു പാലെടുത്ത് കൊടുക്കുകയാണ്.
പാലും കുടിച്ച് കൂളായി നടക്കുകയാണ് ആശ. വീഴും. വീട്ടിലെ ടേബിളിൻ്റെ മുകളിൽ കയറുന്ന പോലെ ഇതിൻ്റെ മുകളിൽ കയറിക്കാണ് തനിയെ.
ഒരാൾ ഭയങ്കര ഉറക്കമാണ്. ഉറങ്ങുന്ന ആളുടെ പേര് അല്ലു എന്നാണ്. പുറത്തേക്ക് കളിച്ച് നടക്കുന്നത് അച്ചു ആണ്. റിയൽ നെയിം അമൽ അലൻ എന്നാണ് രണ്ടുപേരുടെയും. അല്ലു അച്ചു എന്ന് വീട്ടിൽ വിളിക്കും.
ബുക്ക് എടുത്ത് വായിക്കണം എന്ന് പറഞ്ഞൊന്നും നടന്നില്ല. അവിടെ ഒന്നും കാലൊക്കെ വേനിക്കാൻ തുടങ്ങി എനിക്ക്. നിന്നും നടന്നു ഇരിക്കാനുള്ള ഓപ്ഷനും ഇല്ല ഇവിടെ. അകത്തോട്ട് അവർ കയറ്റുമില്ല. പുറത്ത് പോയിരിക്കുക ചെയ്താൽ ഓടും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവിടെ അടങ്ങിയിരിക്കത്തില്ല ഞാൻ ഇരുന്ന സ്ഥലത്ത്. എന്തായാലും ഒരു മണി വരെ നിൽക്കണം. അസ് ഒരു മണിക്ക് വരും ലഞ്ച് ബ്രേക്ക്. ഇനി അപ്പോൾ അദ്ദേഹം ലേറ്റാവും എന്താണെന്ന് അറിയില്ല. ആകെ
ആശാൻ അകത്തോട്ട് പോയി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിരുന്നില്ല. കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിരുന്നു കഴിക്കാൻ വേണ്ടി, പക്ഷേ കഴിക്കാനും പറ്റിയിട്ടില്ല.
വണ്ടി വന്നപ്പോ ആ സ്കൂളിന്റെ അടുത്ത് അവിടെ കേട്ടില്ല പോയിക്കോ.
ആ ബെല്ലടിച്ചിട്ടോ?
ആ.
അല്ല, ഈ ചെക്കൻ ഇവിടെ നിൽക്കല്ല. അവിടെ അതാ ഒരു ബേബി ഉണ്ട്. അവിടെ ഉറങ്ങണ ബേബി ആൻറ്റിയുടെ ബേബിയാ. രണ്ട് ബേബി ഉണ്ട്. എനിക്ക് ഉപദേശം തരുന്ന ഒരു ആളാണ്. അമ്മയുണ്ടാവുള്ളോ? മോന് ബിരിയാണി ആരാ വെച്ചെന്ന്? കുഞ്ഞിന് ആരാ ബിരിയാണി വെച്ചെന്ന്? അമ്മയാണോ മോന് ബിരിയാണി വെച്ചെന്ന്? ആഹാ.
അച്ചു വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കുറച്ചേരം അകത്ത് കളിച്ചു. പിന്നെ വീണ്ടും പുറത്തേക്ക് വന്നു.
ചാർജില്ല, തുറക്ക്. അതൊക്കെ വെക്കണ്ടേ? ഇതെല്ലാം വെക്കണ്ടേ? അത് ഇത്ര നേരം ഉറക്കമായിരുന്നു. ഒരാളായിരുന്നു എണീറ്റ് നടന്നത്. സൈഡ് ഇതിപ്പോ എന്താ ഇവിടെ എങ്ങനെ വെക്കുക? അങ്ങോട്ട് വെക്കാമോ? അച്ചു അലമ്പൊക്കെ ഞാൻ അവിടെ ഇരിക്കാനും സ്ഥലം അവിടെ ഇരുന്നിട്ടാണെങ്കിൽ എനിക്ക് വയ്യാതായി.
അതാ പറഞ്ഞ അവിടെ ഇരിക്കാനും സ്ഥലമില്ലെന്ന് ഞാൻ പറയാം. താഴെ ഇരുന്നു.
താഴെ ഇരുന്നു ആ പടിയിൽ ഇത്ര നേരം ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ പിന്നെ ആക്റ്റീവായിട്ട് അകത്ത് കയറി കളിച്ചു. പുറത്ത് നിൽക്കുമ്പോൾ അവിടെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം എന്നാ നാളെ
എന്നെ കാണാതെ കരഞ്ഞ.
ഇല്ല, ഇപ്പൊ ഇത്ര നേരം എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ അവിടെ താഴെ ഇരിക്കുകയായിരുന്നു. ഞാനിവിടെ പുറത്തിരിക്കാൻ നല്ല സുഖമായിരുന്നു, ചാരി ഇരിക്കുകയായിരുന്നു. അപ്പൊ സിസ്റ്റർ കരയുന്നു കൊണ്ട് വിളിച്ച് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് വരാതെ ഞാൻ എങ്ങനെ പോകാൻ? ഇവിടെ അടുത്ത് ഓട്ടോ ഒന്നും കിട്ടില്ല. ഈ രണ്ടു ദിവസം കൂടി ഞാൻ എങ്ങനെ തന്നെ പോവാനാ? പിന്നെ ഇത്രയും നേരമൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ഉറക്കം വരാനും വിശക്കുന്നു. രണ്ടു പപ്പായ പീസ് എടുത്തിട്ടും കഴിക്കാൻ പറ്റില്ല. അവിടെ ഇരുന്ന് എനിക്ക് കഴിക്കായിരുന്നു പപ്പായ കഴിക്കാൻ. അത്യാവശ്യം ബുക്കൊക്കെ വായിക്കാൻ പറ്റുന്ന സ്ഥലത്താണ് ഞാനിരുന്നത്. അങ്ങനെ എന്തായാലും ഫസ്റ്റ് ഡേ ഇതായി. വിളിച്ചിട്ട് വന്നു ഉച്ചയ്ക്ക് അല്ലേ? വിളിച്ചിട്ട് വന്നു. ഇനിയൊക്കെ ബാക്കി വീട്ടിൽ വിടും. അങ്ങനെ വീട് എടുക്കാനുള്ള വീടൊക്കെ വീടിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര ഭയാനകമാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ? അയ്യോ, വീഡിയോ എടുക്കാനും പറ്റില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ? മൊബൈൽ ചാർജില്ല.
മൂന്ന് മണിയായി. ഫാൻ ഓഫ് ചെയ്ത് ഇടാ ഇടാ. വീടൊക്കെ വലിച്ച് നിരത്തി ഇട്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നേ, കരയല്ലേ, വയ്യ, കഴിച്ചിട്ടില്ല ഞാനൊന്നും. മൂന്ന് മണിയായി സമയം, ഇതൊന്നും കഴിച്ചില്ല. ഡേ കെയറിൽ ഇറങ്ങി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊന്നും ലഞ്ച് ടവലും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും വാങ്ങിയില്ലായിരുന്നു. അതൊക്കെ വാങ്ങി. കരയല്ലേ, എന്തിനാ ഇങ്ങനെ കരയണേ? വീട് ഭ്രാന്താലയം പോലെ കിടക്കുകയാണ്. ഇനി ഒരു ലോഡ് പണിയുണ്ട് ചെയ്യാനായിട്ട്. അതിൻ്റെ പാല് ഒരാൾക്ക് ഉറങ്ങണം, ഒരാൾക്ക് പാല് കുടിക്കണം. ഞാൻ എന്താ ചെയ്യണ്ടേ? ആദ്യം ബയ്യൊക്കെ ഇപ്പൊ വരും. അവർ വരുമ്പോഴത്തേനും അവർക്ക് ഇനി ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നോക്കണ്ടേ? നിങ്ങളിങ്ങനെ കരഞ്ഞാൽ എന്താ ചെയ്യുക? ആറ് മണിക്ക് എനിക്ക് ക്ലാസ് ഉണ്ട്. നാളെ ഒരു ദിവസം കൊടുക്കാൻ എനിക്ക് മറ്റന്നാൾ എക്സാമാണ്. ഞാൻ ഒരു സാധനം പഠിച്ചിട്ടില്ല. ഇവിടെ ഒരാൾ ബെഡിൽ ഒരാൾക്ക് ഉറങ്ങണം, അച്ചുവിന് ഉറങ്ങണം. അച്ചു അവിടെ നിന്ന് ഉറങ്ങിയില്ലല്ലോ. വാശിയും വഴക്കും. അച്ചു അച്ചു കുടിക്കട്ടെ, അല്ലുവിന് പാപ്പ് എടുത്തു കൊടുക്കട്ടെ. അത് ശരി, ഞാൻ പാപ്പ് എടുത്ത് കൊടുക്കാം, തരാട്ടോ. ട്രൗസർ ഊരണോ? ആ കരയണ്ട
വീട്ടിലെത്തിയപ്പോൾ രണ്ടുപേരും ഭയങ്കര വാശിയും കരച്ചിലുമായിരുന്നു. ഈ വീഡിയോ അവസാനിക്കുന്നില്ല, ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്. ഈ മേടിച്ച സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അയാൻ ബേബിയുടെ നിർബന്ധമായിരുന്നു, അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ആണല്ലോ. ഏ എടുക്കട്ടെ കേട്ടോ, പാപ്പ് എടുക്കട്ടെ, പാപ്പ് എടുത്തിട്ട് വരാട്ടാ.